അല്ല, ഇതിങ്ങനെ രാഷ്ട്രീയമായി പലരും ഉപയോഗിക്കാൻ നോക്കുന്ന ഘട്ടത്തിൽ ഏതെങ്കിലും തരത്തിൽ അവസാനിപ്പിക്കേണ്ടതല്ലേ എന്ന തരത്തിൽ അഭിപ്രായം പറയുന്നുണ്ടായിരുന്നു. അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഗവൺമെൻറ് നടപടികളെ ഒരു തരത്തിലും കുറ്റപ്പെടുത്താതെ തന്നെയാണ്, അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് അങ്ങനെ പലരും പറഞ്ഞത്. ഇങ്ങനെ എന്നെ തന്നെ ബന്ധപ്പെട്ട കൂട്ടത്തിൽ സുഗതകുമാരി ടീച്ചറെ പോലുള്ളവരുണ്ട്, സൂസപ്പാക്യത്തെ പോലുള്ളവരുണ്ട്, അങ്ങനെ പലരും എന്നെ തന്നെ ബന്ധപ്പെടുന്ന നിലയുണ്ടായിരുന്നു. ഇതിൽ ഇത്തരമൊരു മാനസികാവസ്ഥ ഉള്ള ആളുകൾ പല തലങ്ങളിലാണ്. അതിൻ്റെ ഭാഗമായി സ്റ്റേറ്റ് അറ്റോർണി കെ വി സോഹനും ഇവരുടെ തന്നെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി ഈ കേസിൽ, ജിഷ്ണുവിൻ്റെ കേസിൽ ഇവരുടെ അപേക്ഷ അനുസരിച്ച് ഗവൺമെൻറ് നിശ്ചയിച്ച സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ ഉദയഭാനു, അദ്ദേഹവും ഈ രണ്ട് അഡ്വക്കേറ്റുമാരും ഇവരെ കണ്ട് സംസാരിക്കാൻ വേണ്ടി വന്നു. അവർ വന്നൊരു ഈ ഈ അമ്മയുടെ അടുത്ത് ഒരു നാല് മണിക്കൂറിലധികം സംസാരിച്ചിട്ടുണ്ടാവുമെന്നാണ് തോന്നുന്നത്. നിങ്ങൾ നിങ്ങളുണ്ടാവുമല്ലോ അതിൻ്റെയൊക്കെ പരിസരത്ത്, അപ്പോൾ സമയം നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയായിരിക്കും. അതിൻ്റെ ഒരു കുറേ മണിക്കൂറുകൾ സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം അഡ്വക്കേറ്റ് സോഹൻ എന്നെ വിളിച്ചു. ഞാൻ കൊച്ചിയിലായിരുന്നു. അപ്പോൾ സോഹൻ പറഞ്ഞു, ഇങ്ങനെ ഇവർ ഇതാണ് പറയുന്നത്, ഈ ഡി ജി പി ഓഫീസിന് മുന്നിലുള്ള സംഭവത്തെക്കുറിച്ചാണ് അവർ അവർക്ക് പരാതി, അതുമായി ബന്ധപ്പെട്ട് നിങ്ങളെന്തെങ്കിലും അവരോട് സംസാരിക്കുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് സംസാരിക്കുന്നതിനെന്താ, എനിക്കൊരു തടസ്സമില്ല സംസാരിക്കുന്നതിനെന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ ഫോൺ അവർക്ക് കൊടുക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഫോൺ അവർക്ക് കൊടുത്തു. അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും ഈ അവരുടെ മനോസ്ഥി മനസ്ഥിതി വല്ലാത്തൊരു നിലയിലാണ്, നില കരഞ്ഞുകൊണ്ടേ അവർക്ക് കാര്യങ്ങൾ സംസാരിക്കാൻ തന്നെ കഴിയും. അങ്ങനെ ഒരു മാനസികാവസ്ഥയാണ്, അത് സ്വാഭാവികമാണ്, മകൻ നഷ്ടപ്പെട്ട ഒരമ്മയുടെ മാനസികാവസ്ഥയാണ്. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു, ഈ നിങ്ങളെ പരാതി, നിങ്ങളുടെ പ്രശ്നം സർക്കാർ ഗൗരവമായിട്ടാണ് കാണുന്നത്, നിങ്ങളുടെ പരാതിയും സർക്കാർ ഗൗരവമായിട്ടാണ് കാണുന്നത്. നിങ്ങളിപ്പോൾ ഉന്നയിക്കുന്ന പരാതിയെ സംബന്ധിച്ച് അന്വേഷിച്ച് എന്തെങ്കിലും വീഴ്ചയുണ്ട് എന്ന് കണ്ടാൽ നടപടിയെടുക്കും, ഈ ഉറപ്പ് ഞാൻ നിങ്ങൾക്ക് നൽകുക എന്ന് ഞാൻ അവരോട് പറഞ്ഞു. അത് സംസാരിച്ച് കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞു, ബാക്കി കാര്യങ്ങൾ നിങ്ങൾ സംസാരിക്കുന്നതല്ലേ നല്ലത് എന്ന് പറഞ്ഞ് ഞാൻ സംസാരം അവസാനിപ്പിച്ചു. ഇതാണ് ഞാനുമായുള്ള സംസാരത്തിലുണ്ടായത്. അതിൻ്റെ ഭാഗമായി അവർ പിന്നെയും കുറേ സമയം സംസാരിച്ചു.
വളരെ സമയം കഴിയാതെ തന്നെ ഈ സംസാരം കഴിഞ്ഞ് അധികം കഴിയുന്നതിന് മുൻപ് തന്നെ അവർ നിരാഹാരം അവസാനിപ്പിക്കുന്ന നിലയെടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനെ തുടർന്ന് പിന്നെ ഇങ്ങനെയൊരു ധാരണ ഇവർ തമ്മിൽ സംസാരിച്ച് ഉണ്ടാക്കുന്നതിന് കുറേ കൂടി സമയമെടുത്തിരുന്നു. ഇത് നല്ല രീതിയിൽ നല്ല അന്തരീക്ഷത്തിലാണ് കാര്യങ്ങൾ അവസാനിച്ചിട്ടുള്ളത്. അതേതായാലും ഈ നിർഭാഗ്യകരമായൊരവസ്ഥ, ആ അമ്മയുടെ മാനസികാവസ്ഥ രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ ചിലർ തയ്യാറായി എന്നുള്ളതാണ്. അത് അത് സാധാരണഗതിയിൽ പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്ന ഒരു കാര്യമായിരുന്നില്ല. അതാണ് എനിക്ക് അത് അത് സംബന്ധിച്ച് പറയാനുള്ളത്.
അല്ല, സി എം ഇക്കാര്യത്തിൽ നേരത്തെ പറഞ്ഞതിന് സി എം ഒരു ഒരു കാര്യം കൂടി സി എമ്മിൻ്റെ ഇതിൽ കുറച്ചുകൂടെ സംയമനത്തിൽ പറഞ്ഞു. അതായത് D G P D G പിയെ കാണാൻ വന്നു, സാധാരണ സംഭവിക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ അവിടെ സംഭവിച്ചു, ചിലർ അവരുടെ കൂടെ കൂടി, അപ്പോൾ എല്ലാവരെയും വേദനിപ്പിച്ച ചില സംഭവങ്ങളുണ്ടായെന്ന് പറഞ്ഞു. അപ്പോൾ ഈ നേരത്തെ സി എം പറഞ്ഞത് പോലീസിന് ആ കാര്യത്തിൽ വലിയ വീഴ്ച ഉണ്ടായില്ല, വീഴ്ച ഉണ്ടായില്ല. അപ്പോൾ ഇപ്പോൾ ഈ നിതിൻ അഗർവാൾ അന്വേഷിക്കുമ്പോൾ സി എം പറയുമ്പോൾ സി എമ്മിന് മകൾ അല്ലെങ്കിൽ സി എമ്മിനെ തിരുത്തിക്കൊണ്ടൊരു റിപ്പോർട്ടോ അല്ലെങ്കിൽ ഒരു ഒരു കണ്ടെത്തലോ അവർക്ക് നടത്താൻ കഴിയുമോ? അങ്ങനെ ഒരു സംശയം ആൾ ഉന്നയിക്കുന്നു.
അന്വേഷിക്കട്ടെ, അന്വേഷിച്ചാലേ പറയാൻ പറ്റൂ എന്താണെന്നുള്ളത്. അന്വേഷണം നടക്കട്ടെ. അന്വേഷണം നടന്ന് വീഴ്ചയുണ്ടെങ്കിൽ നടപടിയെടുക്കുമെന്ന ഉറപ്പാണ് ഞാൻ അവർക്ക് നൽകിയിട്ടുള്ളത്. അക്കാര്യത്തിലൊരു മാറ്റം എനിക്കില്ല.
ജിഷ്ണു പ്രണോയുടെ വിഷയത്തിൽ സി എമ്മിൻ്റെ ഇടപെടൽ വൈകിപ്പോയെന്ന് വ്യാപക പരാതിയുണ്ട്. കാരണം അവരെ കാണില്ലെന്ന് അങ്ങ് ആവർത്തിച്ച് പറയുന്നു, അവരെ ഫോൺ വിളിക്കാൻ തയ്യാറാകില്ല. അവരുടെ പ്രധാന ആവശ്യം അത് മാത്രമായിരുന്നു. സി എം ഇടപെട്ട് കഴിഞ്ഞാൽ ആ വിഷയം തീരുമെന്ന്
അങ്ങനെ ഒരു ആവശ്യം അവർക്കുണ്ടായിരുന്നില്ല. അത് വെറും തെറ്റിദ്ധാരണയാണ്. ഞാൻ ഇതിനെല്ലാം ഓരോ സമയമുണ്ടല്ലോ. ഞാൻ ഇടപെട്ടത് കൊണ്ട് മാത്രം തീരുന്നൊരു സമരമായിരുന്നില്ല അത്. അങ്ങനെയാണെങ്കിൽ എൻ്റെ അടുത്ത് അവർക്ക് വരാൻ എല്ലാ അവകാശമുണ്ടല്ലോ, എല്ലാ സ്വാതന്ത്ര്യമുണ്ട്. എൻ്റെ അടുത്ത് അവർ വന്നതാണല്ലോ, കാര്യങ്ങൾ സംസാരിച്ചതാണല്ലോ. വീണ്ടും എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കാൻ അവർ തയ്യാറാവുമല്ലോ. ആ നിലക്ക് നിങ്ങളതിനെ ചുരുക്കി കാണണ്ട. ഇതിൻ്റെ പിന്നിൽ അങ്ങനെ ഒരു പെട്ടെന്നങ്ങ് അവസാനിപ്പിക്കുന്ന വികാരത്തോടെയുള്ളവർ മാത്രമല്ല കളിച്ചിട്ടുള്ളത്. ആ കളി നമ്മൾ കാണാതിരിക്കരുത്.
അല്ല, ഈ ഈ സർക്കാരിന് സി എം ഇവർ സർക്കാർ ഇപ്പം സി എം വലിയ തോതിലുള്ള ഇടപെടൽ നടത്തിക്കൊണ്ട് വലിയ ഇപ്പം ലൈഫ് മിഷൻ അടക്കമുള്ള പദ്ധതികളായിട്ട് പോകുന്നു, വലിയ ഇതിൽ പോകുന്നു.
ഈ മഹിജയും കുടുംബത്തെ മറ്റാരും ഉപയോഗിച്ചു എന്നാ സി എം പറയുന്നത്. രാഷ്ട്രീയ
പക്ഷേ ഇത്തരം ചെറിയ ചെറിയ സംഭവങ്ങൾ ഈ സർക്കാരിനൊരു ഡാമേജ് ആവുന്നില്ല. അപ്പോൾ ആ കാര്യത്തിൽ കുറച്ചുകൂടെ വേഗത്തിലുള്ളൊരു ഇടപെടൽ ഉണ്ടായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ.
വേഗത്തിലുണ്ടായാൽ തീരുന്ന പ്രശ്നമുണ്ടാവും, വേഗത്തിലുണ്ടായാൽ തീരാത്ത പ്രശ്നമുണ്ടാവും. നിങ്ങൾ സംഭവത്തിൻ്റെ തുടക്കമാണ് നോക്കേണ്ടത്, എങ്ങനെയാണ് സംഭവം വരുന്നത് എന്നാണ് നോക്കേണ്ടത്. അത് നിർഭാഗ്യകരമായ തരത്തിലാണ് കാര്യങ്ങൾ വളർന്നു വന്നത്. അതിന് ഗവൺമെൻറ് ഉത്തരവാദിയല്ല. ഗവൺമെൻറ് അവരെ കാര്യത്തിൽ ചെയ്യാനൊന്നും ബാക്കി നിൽക്കുന്നുണ്ടായിരുന്നില്ല. കാരണം പിടികിട്ടാത്ത പ്രതികളുടെ കാര്യത്തിൽ സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി സ്വത്ത് അറ്റാച്ച് ചെയ്യാനുള്ള ഹർജി അടക്കം കോടതിയിൽ കൊടുത്തു. ഒരു ഗവൺമെൻറ് ഇതിൽ പരം മറ്റൊന്നും ചെയ്യാൻ കഴിയില്ല. എല്ലാ കാര്യവും ചെയ്തു. ജാമ്യം കോടതി കൊടുത്തപ്പോൾ അതിനെതിരെ സുപ്രീം കോടതിയിൽ ഒരു കോടതി ഒരു സംസ്ഥാന ഗവൺമെൻറ് ഇതേവരെ പോയിട്ടുണ്ടാവില്ല. സുപ്രീം കോടതിയിൽ ഈ ഗവൺമെൻറ് പോയി. അപ്പം മറ്റൊന്നും ഈ കാര്യത്തിൽ ഗവൺമെൻറ് ചെയ്യാനില്ല.
ഇത്രയൊക്കെ ചെയ്തിട്ടും ആ ബില്ലെന്താ കിട്ടാതെ പോകുന്നത്?
അത് ഗുഡ് will കിട്ടിയോ കിട്ടിയില്ലേ എന്നുള്ളത് കാര്യങ്ങളാകെ വിലയിരുത്തുമ്പോഴാണല്ലോ മനസ്സിലാകുക. ഞാൻ പറഞ്ഞല്ലോ, പലരും എന്നോട് സംസാരിച്ചു. നമ്മുടെ നാട്ടിൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന നിഷ്പക്ഷമതികളായ ഒട്ടേറെ ആളുകളുണ്ട്. അവർ എന്നോട് സംസാരിക്കുമ്പോൾ അവർ സർക്കാരിന് എന്തെങ്കിലും വീഴ്ചയുണ്ടായി എന്ന് കണ്ടാൽ അത് പറയാൻ മടിക്കുന്നവരല്ല. പക്ഷേ സർക്കാരിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും വീഴ്ചയുണ്ടായി എന്നല്ല അവർ പറഞ്ഞത്. അവർ പറഞ്ഞത് ഇത്തരമൊരു കാര്യം, ഇങ്ങനൊരു അമ്മയുടെ മാനസികാവസ്ഥ രാഷ്ട്രീയമായി മുതലെടുപ്പിന് വേണ്ടി ചിലർ ഉപയോഗിക്കുന്നു, ഇതാണ് അവർ പറഞ്ഞ കാര്യം. അപ്പോൾ അത് അങ്ങനെ ഒരു വികാരം അങ്ങനെയൊരു വികാരം നാട്ടിൽ അങ്ങനെയൊരു വികാരം നാട്ടിലുണ്ട് എന്നുള്ളത് നമ്മൾ മറക്കണ്ട.
സി സി മഹിജയുടെ കുടുംബം ഒരു വെറുമൊരു മകൻ മരിച്ച അമ്മയുടെ കുടുംബമല്ല. അങ്ങയുടെ പാർട്ടിയുമായിട്ട് ഏറെ ബന്ധപ്പെട്ടിരിക്കുന്ന, ഈ അവസാന ഘട്ടത്തിൽ പോലും അങ്ങേ അങ്ങയുടെ പാർട്ടി തള്ളിപ്പറയാത്തൊരു കുടുംബമാണ്. ആ കുടുംബത്തിനെ ഇത്രയും ഒരു സമരത്തിലേക്ക് വലിച്ചേക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു വിമർശനമുണ്ട്.
അല്ല, ആ കുടുംബം സമരത്തിലേക്ക് പോകണോ പോകണ്ടേ എന്ന് അവരല്ലേ തീരുമാനിക്കേണ്ടത്. എന്താവശ്യത്തിന് പോയി അതല്ലേ പ്രശ്നം. എന്തായിരുന്നു നേടാനുണ്ടായിരുന്നത്? എന്ത് നേടാൻ വേണ്ടിയാണ് സമരത്തിന് പോയത്? ആ ചോദ്യം എന്തുകൊണ്ടാണ് ആരും ചോദിക്കാത്തത്? എന്തായിരുന്നു സർക്കാർ ചെയ്യാൻ ബാക്കിയുണ്ടായിരുന്നത്? ഇവിടെ എല്ലാ കാര്യങ്ങളും ചെയ്തൊരു സർക്കാരാണ്. ഒരു കാര്യവും ചെയ്യാൻ ബാക്കിയുണ്ടായിരുന്നില്ല. ഒരു കാര്യവും സമരത്തിലൂടെ നേടാനും ഉണ്ടായിരുന്നില്ല. എന്താ അത് കാണാത്തത്? എന്നാ അത് പറയും, എന്താ ഇന്ന കാര്യമാണ് നേടാനുള്ളത്?
അല്ല സി എം എ,
അവരുടെ അറസ്റ്റ് വേണമെന്നോ അവരുടെ സി എം
അല്ല, അതൊന്ന് പറയേ, നിങ്ങളൊന്ന് പറയേ. ഏത് ഏത് കാര്യമാണ് സമരത്തിലൂടെ നേടാനുണ്ടായിരുന്നത്? ഏത് കാര്യത്തിലാണ് സർക്കാർ വീഴ്ച വരുത്തിയത്? ആ ഒരു കാര്യം പറയേ.
C M C M പറഞ്ഞത് ശരിയാണ്, സി എം പറഞ്ഞത് ശരിയാണ്.
അവരുടെ
കാര്യങ്ങൾ സർക്കാർ ചെയ്തു, സർക്കാർ ആവർത്തിച്ച ആക്കാൻ ഇടപെട്ടു, ജാമ്യ ഹർജിക്ക് സുപ്രീം കോടതി വരെ പോയി, ആദ്യമായി നടക്കുന്ന സംഭവം. പക്ഷേ ഈ കാര്യങ്ങൾ പാർട്ടിയോട് അടുത്തിരിക്കുന്ന ഒരു കുടുംബത്തെ ബോധ്യപ്പെടുത്താൻ എന്താ നമുക്ക് കഴിയാതെ പോയത്? സർക്കാരല്ല, അല്ലെങ്കിൽ പാർട്ടി ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക്.
ഇതിൽ കാണേണ്ടത്, നമ്മൾ ഈ ഈ പ്രശ്നത്തിൽ ഒരു മകൻ നഷ്ടപ്പെട്ട അമ്മയുടെ മാനസികാവസ്ഥയുണ്ട്. ആ മാനസികാവസ്ഥ ഉപയോഗിക്കാൻ നമ്മുടെ നാടിൻ്റെ ഒരു രാഷ്ട്രീയ നില വരുന്നു എന്നുള്ളതാണ്. അത് നമ്മൾ കാണാതിരിക്കരുത്. അത് അത് സർക്കാരിന് തടയാൻ കഴിയുന്ന കാര്യമല്ല. അത് ചില അത് ഈ ഇടപെടുന്നവരുടെ മാനസികാവസ്ഥക്കനുസരിച്ച് നിൽക്കുന്ന കാര്യമാണ്.
അല്ല,
ഏത് കാര്യത്തിൽ ഇടപെടും ഇടപെടില്ല എന്ന കാര്യത്തെ ആശ്രയിച്ച് നിൽക്കുന്നതാണ്.
സി എം
അത്തരക്കാർക്ക് ഊർജം പകരുന്നതായിരുന്നില്ലേ പോലീസ് ആസ്ഥാനത്തെ നടപടി എന്നുള്ളതാണ് പ്രധാന വിമർശനം. അത്തരം ഒരു അമ്മയെ, അങ്ങനെ ഒരു വൈകാരിക തലത്തിൽ നിൽക്കുന്ന ഒരാളെ കൈകാര്യം ചെയ്യേണ്ട രീതിയിലായിരുന്നു എന്നാണ് അവിടെ അവിടെ ഉണ്ടായിരുന്ന ചോദ്യം.
ഒരു അന്വേഷണം നടക്കുന്ന ഘട്ടമായതുകൊണ്ട് ആ ചോദ്യത്തിന് ഞാൻ മറുപടി പറയുന്നില്ല ഇപ്പോൾ, കേട്ടോ. മറുപടി ഇല്ലാത്തത് കൊണ്ടല്ല, ഞാനിപ്പോൾ പറയുന്നില്ല അതിന്, അത്ര മാത്രമേ ഉള്ളൂ.
സി എം പ്രതിപക്ഷം ഇത് ചെയ്ത് സ്വാഭാവികമല്ല.
സി എം എ വേറൊരു കാര്യം ഈ പറഞ്ഞ പോലെ
സി എം പ്രതിപക്ഷം നമ്മൾ ജിഷ കേസിലായാലും സൗമ്യ കേസിലായാലും അന്നത്തെ പ്രതിപക്ഷമൊക്കെ ഇതല്ലേ ചെയ്തത്. ഒരു അമ്മയുടെ വികാരം തന്നെയല്ലേ അന്നും ഉപയോഗിച്ചത്.
ജിഷ കേസിൽ പ്രതിയെ പിടിക്കാനുള്ള യാതൊരു നടപടിയും എടുത്തിരുന്നില്ല. ജിഷ കേസിൽ പിന്നീട് കണ്ടെത്തിയ കാര്യങ്ങളെല്ലാം നിങ്ങൾക്കും അറിയാവുന്നതാണ്. അതിൽ ആ കേസ് ആകെ അട്ടിമറിക്കത്തക്ക നിലപാടാണ് സ്വീകരിച്ചു പോയിരുന്നത്. അതല്ല ഇവിടെ ഉണ്ടായത്. ഇവിടെ കേസ് ശക്തിപ്പെടുത്താനുള്ള നടപടികളാണ് എടുത്തത്. ഇത്തരമൊരു കാര്യം ഉണ്ടായ ഉടനെ തന്നെ ആരും ആവശ്യപ്പെടാതെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിശ്ചയിച്ചു.
കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അവരാവശ്യപ്പെട്ടു ഞങ്ങൾക്കൊരു സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ വേണമെന്ന്. സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ വേണമെങ്കിൽ അതിൻ്റെ സാങ്കേതിക നടപടിക്രമങ്ങൾ പൂർത്തിയാകുമ്പോൾ ഒരുപാട് കാലം പിടിക്കും. മാത്രമല്ല, ഏത് ഘട്ടത്തിലാണ് സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ നിശ്ചയിക്കേണ്ടത് എന്ന സാങ്കേതികത്വമുണ്ട്. ഈ സാങ്കേതികത്വം എല്ലാം മാറ്റിവെച്ചു, ഉടനെ തന്നെ നിശ്ചയിച്ചു കൊടുത്തു. ഇതെല്ലാം ചെയ്ത സർക്കാരാണിത്. ആരുടെ മുന്നിലും സധൈര്യം ഈ സർക്കാരിന് പറയാൻ പറ്റും, ഒരു ശങ്കയില്ലാതെ പറയാൻ പറ്റും, എല്ലാ കാര്യവും ചെയ്ത സർക്കാരാണ്. അതാണ് പറയാനുള്ളത്.
സി എം, വേറൊരു കാര്യം, ഈ ചില ആളുകളുടെ സാന്നിധ്യം ഈ ഈ ഈ സ്ഥലത്തുണ്ടായി എന്ന് സി എം പറഞ്ഞു. നമുക്കത് മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ വന്നതുമാണ്. ആ സാന്നിധ്യത്തിൽ കെ എം ഷാജഹാനെ മാത്രമായി അല്ലെങ്കിൽ അദ്ദേഹത്തെ ഗൂഢാലോചനക്കുള്ള ചുമത്തിയിൽ ഇപ്പോൾ സി എമ്മിൻ്റെ വ്യക്തിവൈരാഗ്യമാണെന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ അമ്മയടക്കമുള്ള ആളുകൾ നിരാഹാരം നടത്തുന്നുണ്ട്. ഇക്കാര്യത്തിൽ എന്താ സി എം പറയാനുള്ളത്?
ഷാ ഷാജഹാന്റെ രക്ഷാധികാരിയായിട്ട് ഇപ്പോൾ ഒരാൾ വന്നിട്ടുണ്ടല്ലോ, ഉമ്മൻചാണ്ടി. അദ്ദേഹം എപ്പം മുതലാ രക്ഷാധികാരിയായെന്ന് നിനക്കറിയില്ല. അത് നിങ്ങൾക്ക് നിങ്ങളൊന്ന് പരിശോധിച്ച് വെക്കണം എന്താണെന്നുള്ളത്. പിന്നെ എനിക്ക് അദ്ദേഹത്തോട് എന്താ വ്യക്തിവിരോധത്തിൻ്റെ പ്രശ്നം വന്നിരിക്കുന്നത്? ഇനി അഥവാ നിങ്ങൾ ആരോപിക്കുന്നത് പോലെ വ്യക്തിവിരോധം ഉണ്ട് എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഗവൺമെൻറ് വന്നിട്ട് എത്ര മാസമായി? ഗവൺമെൻറ് വന്ന ഉടനെ തന്നെ എന്തെങ്കിലും നടപടികൾ വരണ്ടേ? എന്തെങ്കിലും നടപടി ഉണ്ടായോ? നടപടി എടുക്കത്തക്ക സാഹചര്യം എന്തെങ്കിലും അദ്ദേഹം തന്നെ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അക്കാര്യത്തിൽ പോലും ഗവൺമെൻറ് നീങ്ങിയോ? എന്താ നിങ്ങൾ അതൊന്നും പരിശോധിക്കാത്തത്? ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് എന്ത് പ്രത്യേക നിലപാടാണ് ഷാജഹാനെതിരെ ഉണ്ടായിട്ടുള്ളത്? അവിടെ ബഹളം വെക്കാൻ പോയതിൻ്റെ ഭാഗമായി അദ്ദേഹത്തിന് എതിരെ നടപടികൾ ഉണ്ടായിട്ടുണ്ടാവും, അതല്ലേ വന്നിട്ടുള്ളത്.
സി എം അത് ഗൂഢാലോചന കേസാണ്. ഇപ്പൊ അന്വേഷണം പോലും ഇപ്പം രണ്ടാമത് സി എം പ്രഖ്യാപിച്ചതല്ല. അതിനു മുമ്പ് ഗൂഢാലോചന കേസ് ചുമത്തി ഒരു സമരരംഗത്ത് വരുന്നവരെ ആളെ ജയിലിൽ അടയ്ക്കും. ഇത് കേട്ടുകേൾവില്ലാത്തൊരു സംഭവമാണ്. കാരണം ഈ വേറൊരു വലിയൊരു പുറത്തുള്ള ആൾക്കാർ ഗൂഢാലോ എങ്കിൽ ഗൂഢാലോചന നടത്തിയെങ്കിൽ ശ്രീജിത്തിന്റെ കുടുംബവും ആ ഗൂഢാലോചന, ശ്രീജിത്തും അമ്മ മഹിജയെ ആ ഗൂഢാലോചന പങ്കാളിയാവില്ലേ?
ശ്രീജിത്തിൻ്റെ പങ്കാളിത്തം എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല. അമ്മയുടെ നില ഞാൻ പറഞ്ഞു. ശ്രീജിത്തിൻ്റെ പങ്കാളിത്തത്തെ പറ്റി എനിക്കറിയാൻ കഴിയും, പറയാൻ കഴിയുന്നതല്ല. ആരുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ട് എന്താണെന്നൊന്നും എനിക്ക് പറയാൻ കഴിയില്ല. ഏതായാലും എസ് യു സി ഐയുടെ ആൾക്കാരുണ്ടായിരുന്നു എന്ന് sreejith തന്നെ സമ്മതിക്കുന്ന നിലയുണ്ടായിട്ടുണ്ടെന്നാണ് വാർത്തകളിലൂടെ കാണുന്നത്. അത് അത് വസ്തുതയാണ്.
ഷാജഹാൻ തന്നെയാണെങ്കിൽ
അത്
അതൊരു സംഘടനയല്ലേ?
ഷാജഹാൻ അവിടെ പോയത് തെറ്റാണോ?
അതൊരു
അത് C M
അത് അത്
സംഘടനയല്ലേ? ജനാധിപത്യ സംഘടനയല്ലേ?
S U C I ആളുകളാണ് എന്ന് പറഞ്ഞു.
അത് വസ്തുത അത് വസ്തുതയാണല്ലോ.
അല്ല, അത് സി എം പറഞ്ഞു.
അത് അതെന്തുകൊണ്ടാണ് സമ്മതിക്കേണ്ടി വന്നത്? ആ ഫോണ് ശ്രീജിത്തിൻ്റെ കയ്യിലായിപ്പോയി എന്നുള്ളത് ഉണ്ട്. അവർ ജയിലിൽ പോകുമ്പോൾ ഉള്ള ഫോണ് ഇദ്ദേഹത്തെയാണെന്ന് തോന്നുന്നു ഏൽപ്പിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് അത് സമ്മതിക്കേണ്ടി വന്നിട്ടുണ്ടാവും.
അല്ല
ഇവരെ ഇവരെ ഇവരെന്താ അറിയാതെ അവിടെ എത്തിപ്പെട്ടതായിരുന്നു.
അല്ല C M, S U C S U C നിരോധിച്ച സംഘടനയൊന്നും അല്ലല്ലോ.
അല്ല, അങ്ങേ കാണാൻ സെക്രട്ടറി വരുമ്പോഴും ഈ എസ് യു സിക്കാർ കൂടെ ഉണ്ടായിരുന്നു.
എസ് യു സി നിരോധിച്ച സംഘടനയല്ലല്ലോ നമ്മൾ.
സെക്രട്ടേറിയറ്റിൽ അങ്ങേ കാണാൻ Mahija വരുമ്പോഴും ഈ എസ് യു സിക്കാർ കൂടെ ഉണ്ടായിരുന്നു.
ആ ഇരിക്കട്ടെ.
നേരത്തെ സമരത്തിലുള്ള ആൾക്കാരാണ്. അവരെങ്ങനെ ഗൂഢാലോചന പറയാൻ
എന്താ ഇവരെ ഇവരെ എന്താ തള്ളി പറയാൻ കാരണം?
അല്ല, സി എം പറഞ്ഞ അങ്ങനെ
ഇവരൊന്നും അറിയാതെ എത്തിപ്പെട്ടവരാണെന്നാണോ? ഇവരെ ആരാ വിളിച്ചിരുന്നത് അവിടെ?
ഈ മഹിജയുടെ കുടുംബത്തിൽ ഒരു ഒരു ആക്ഷൻ കമ്മിറ്റിയെ കൊണ്ടാക്കിയിട്ടുണ്ട്.
ഐക്യദാർഢ്യം
അല്ല, സി അല്ല സി എം പറഞ്ഞത് ശരിയാണ്.
ഈ
അവർ വിളിച്ചിട്ടാണ് ഇവർക്ക് ഓർഗനൈസ് ചെയ്ത് കൊടുത്തതൊക്കെ അവരാണ്, ലോഡ്ജ് എടുത്തു കൊടുത്തതൊക്കെയാണ്.
ആ
പക്ഷേ ഈ എസ് യു സി എന്ന് പറയുന്ന സംഘടന നമ്മുടെ നാട്ടിൽ നിരോധിച്ച ഒരു സംഘടനയല്ലല്ലോ.
എസ് യു സി ഐക്കാരുണ്ട് എന്നല്ലേ ഞാൻ പറഞ്ഞത്. അതിന് അവർ
അല്ല, അത് അവരത്ര ഒരു ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിൽ അതിനകത്ത്
അല്ല, നിങ്ങൾ ചോദിച്ചില്ലേ ഒരു പൂർണ്ണമായും പാർട്ടിയാണ് എന്ന്. പൂർണ്ണമായും പാർട്ടിയുടെ ഒരു കുടുംബത്തെ എസ് യു സി ഐക്ക് എങ്ങനെ റാഞ്ചാൻ പറ്റി?
അങ്ങനെ
അതല്ലേ
അല്ല,
അല്ല അല്ല
മറ്റുള്ളവർക്ക് സഹായിക്കാൻ പാടില്ലെന്നുണ്ടോ?
ഇപ്പൊ ഈ ഷാജഹാനാണെങ്കിലും
സമരം ചെയ്യുന്ന ഒരാളെ
അല്ല, ഒരു വ്യക്തി എന്ത് ഗൂഢാലോചനയാണ് സാർ നടത്തിയത്?
ഷാജഹാൻ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിന് മുന്നിൽ പോയത് തെറ്റാണോ? ഷാജഹാൻ എന്ത്
ഒരു വ്യക്തി എങ്ങനെ ഗൂഢാലോചന നടത്താൻ പറ്റും?
വ്യക്തിയല്ല, വ്യക്തികളുണ്ടല്ലോ. വ്യക്തിയല്ല, വ്യക്തികളുണ്ടല്ലോ. വ്യക്തികളുണ്ടായല്ലോ, വ്യക്തികളുണ്ടായല്ലോ ഇക്കാര്യത്തിൽ.
അതിനകത്താകെ അഞ്ചു പേരാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതിൽ
ഒന്നിൽ ഒന്നിലധികം ആളുണ്ടായാൽ തന്നെ ഗൂഢാലോചന നടത്താലോ.
അല്ല, എന്തായിരിക്കും സർക്കാരിനെതിരെ കലാപം എന്നാണോ?
അതിലെന്താ
എന്താണ് അവിടെ ഒരു ഗൂഢാലോചന എന്ന് പറയുമ്പോ എന്താണ്?
ഗൂഢാലോചന? അവർ കണ്ടെത്തട്ടെ എന്താണെന്ന്. അത് ഞാൻ ഉത്തരം പറയേണ്ട ആളല്ലാരും.
സി എം മഹിജയുടെ സമരത്തെ എസ് യു സിയെ റാഞ്ചി കൊണ്ടുപോയതാണ് സി എം പറയുന്നത് ഇപ്പോഴും.
അല്ല, എസ് യു സി ഐക്ക് ചില പ്രത്യേക ഉദ്ദേശങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. ആ ഉദ്ദേശത്തിൻ്റെ ഭാഗമായി അവരെ കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ടാകാം. അതിന് അതെല്ലാം പിന്നെ വ്യക്തമാകേണ്ട കാര്യമാണ്.
അത്രയ്ക്ക് കെൽപ്പുള്ളൊരു സംഘടന പോലുമാണോ ഈ എസ് യു സി എന്നൊക്കെ പറയുന്നത്?
അല്ല സി എം എ, ഈ സി എമ്മിനെ അവര് ആ സ്ത്രീ കാണാൻ വരുമ്പോ ഈ എസ് യു സിയുടെ രണ്ടുപേര് അതിന്റെ കൂടെ ഉണ്ടായിരുന്നു. താങ്കളിപ്പോ പറഞ്ഞ് എസ് യു സി I റാഞ്ചിന്ന്. അപ്പൊ ആകപ്പാടെ നമുക്കറിയാവുന്ന ഒരു പത്തോ ഇരുപത് പേരാണ് എസ് യു സിക്കാരെന്ന് പറയുന്നത്.
അതെ.
ഈ മഹാപ്രസ്ഥാനം എന്ന് താങ്കൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ള സി പി എമ്മിന്റെ ഭാഗങ്ങളെ റാഞ്ചാൻ ഭാഗത്തിൽ അവരുണ്ടെന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
സി പി ഐ എമ്മിനെ തൊടാൻ കഴിയില്ല. അത് സി പി ഐ എമ്മിൽ വിശ്വസിക്കുന്ന ഒരു കുടുംബത്തിന് ഇത്തരമൊരവസ്ഥ വന്നപ്പോൾ അവർക്ക് വന്നുചേർന്ന പ്രത്യേക മാനസികാവസ്ഥയുണ്ട്.
അല്ല പിന്നെ അങ്ങനെയാണ്.
ആ മാനസികാവസ്ഥയെ മുഴുവൻ ഉപയോഗിച്ച് എസ് യു സി ഐ ആണെന്ന് കാണണ്ട. അതിൻ്റെ പിന്നാലെ ചേർന്ന മറ്റ് രാഷ്ട്രീയക്കാരുണ്ട്. അവരെല്ലാം കൂടി ചേർന്ന് അവരെ ഒരു വല്ലാത്ത അവസ്ഥയിൽ എത്തിച്ചിട്ടുണ്ട്.
ഈ അല്ല, ഈ ഷാജഹാന്റെ റോൾ ഇതിനകത്ത് എന്താ സി എം മനസ്സിലാക്കിയത് ഇതിനകത്ത്?
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഷാജഹാൻ്റെ റോൾ അന്വേഷിച്ച് വരട്ടെ, ഞാനിപ്പോൾ പറയേണ്ടതല്ലാരും.
അല്ല, ഷാജഹാൻ അവിടെ പോയത് എങ്ങനെ തെറ്റാകും?
അത് പോലീസ് അത് അന്വേഷിക്കട്ടെ, അതിൻ്റെ ഭാഗമായിട്ടല്ലേ പറയാൻ പറ്റും. എന്നോട് ചോദിച്ചത് എനക്കുള്ള പ്രത്യേക വിരോധം എന്തെങ്കിലും ഉണ്ടോ എന്നാണ്. ഞാൻ അതിനാണ് മറുപടി പറഞ്ഞത്. ബാക്കി കാര്യം കേസെന്ന
അല്ല, ഈ ഷാജഹാന്റെ
അല്ല, അത്
നിലക്ക് അന്വേഷിക്കട്ടെ.
അമ്മ ഷാജഹാന്റെ അമ്മ ആവർത്തിച്ച് പറയുന്നത് സി എം ഒരു ഡിക്റ്റേറ്ററായി മാറിയിരിക്കുന്നു, ഏകാധിപതിയായിരിക്കുന്നു, ലാവ്ലിൻ കേസിന്റെ വൈരാഗ്യമാണെന്നൊക്കെയാണ് ഇന്നലെ അവർ മാധ്യമങ്ങളോട് പറയുന്നത്.
മാത്രമാണ് അത് മാത്രമാണ് ആരോപിക്കപ്പെടുന്നത്. അതിനുശേഷം
അതെല്ലാം വേണ്ടത്ര നിങ്ങൾ ഉപയോഗിച്ച കാര്യമാണല്ലോ, അതൊന്നും ഏശിയിട്ടില്ലല്ലോ.
അല്ല, പിന്നെ Pinarayi Vijayan മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുമ്പോൾ ജീവിക്കാൻ പേടി തോന്നുന്നു എന്ന് വരെ ഷാജഹാന്റെ അമ്മ പറഞ്ഞു.
അതെനിയും ഉപയോഗിക്കുന്നെങ്കിലും ഉപയോഗിക്കേ. അതെ, അതിപ്പോൾ പിന്നെ എന്തുകൊണ്ട് പറയാനിടയായി എന്ന് അവർ തന്നെ ആലോചിച്ചാൽ മതി. എനക്കൊന്നും പറയാനില്ല അതിനകത്ത്. കാരണം എൻ്റെ ഒരു പ്രത്യേക വിരോധത്തിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നുവെങ്കിൽ ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് വന്ന ഉടനെ തന്നെ എന്തെങ്കിലും നടപടിയെടുക്കണമല്ലോ. ഒരു നടപടി ഉണ്ടായിട്ടില്ലല്ലോ. ഷാജഹാൻ എന്ന വ്യക്തി ഇവിടെ തന്നെ ഉണ്ടായിരുന്നല്ലോ, എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നല്ലോ. എന്തെങ്കിലും നടപടി അദ്ദേഹത്തിനെതിരെ ഉണ്ടായോ? ഇങ്ങനെയൊരു സംഭവം ഉണ്ടായി, ആ സംഭവത്തിൽ അദ്ദേഹത്തിന് പങ്കുണ്ടായി, അതിൻ്റെ വില പോലീസ് നടപടി വന്നു. അതിന് എന്നെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? എന്നെ കുറ്റം പറഞ്ഞുകൊണ്ട് അതില്ലാതാവുമോ?
സി നിസ്സാര വിഷയങ്ങളെ പോലും പോലീസ് ഇടപെട്ട് വലിയ വിഷയങ്ങളാക്കി മാറ്റുന്നു, സർക്കാരിനെ വലിയ പ്രതിരോധത്തിലാക്കുന്നു. അങ്ങനെ ഒരു വിമർശനം പൊതുവേ ഉണ്ട്. സി എം അങ്ങനെ തോന്നിട്ടില്ല ഇതുവരെ?
പോ പോലീസ് ഇടപെട്ട് വഷളാക്കിയതല്ല, ഇവിടെ ഇതിനു വേണ്ടി നടക്കുന്ന ചില ആൾക്കാരുണ്ട്.
ഈ വിഷയം മാത്രമല്ല, പൊതുവിൽ പറയുന്നത് സാർ,
അത് പൊതുവിലുള്ള കാര്യങ്ങൾ ഓരോ വിഷയം എടുത്താലല്ലേ പറ്റൂ. ഓരോ വിഷയം എടുത്താൽ ആ വിഷയം സംബന്ധിച്ച് പറയാന്നല്ലാതെ പൊതുവെ കാര്യങ്ങൾ കാണാൻ പറ്റില്ലല്ലോ. ഇവിടെ പ്രത്യേകമായ രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ താല്പര്യമുള്ള ചില ശക്തികളുണ്ട്. ആ ശക്തികളുടെ ചില കേന്ദ്രീകരണങ്ങൾ വരുന്നുണ്ട്. അത് ഇതൊന്നും നമ്മളെ ആരും മനസ്സിലാക്കാതെ ഇരിക്കുകയാണെന്ന് നിങ്ങൾ കാണണ്ട. അതൊക്കെ നമ്മൾ നേരത്തെ കണ്ടുകൊണ്ടിരിക്കുന്നതാണല്ലോ. പക്ഷേ ഇപ്പം നമ്മൾ തമ്മിലുള്ള വ്യത്യാസങ്ങളുണ്ട്, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ പറയുന്നതിലും
സി എം
C M A
വ്യത്യാസം വരും.
സി എമ്മിനെ ഇടയ്ക്ക് ഇടയ്ക്ക് കിട്ടുന്നതുകൊണ്ട് ചോദിക്കുക, ഈ ജേക്കബ് തോമസ് എന്താ അവധി പോയോ അതോ തിരിച്ചു വരുമോ?
C M A.
എന്താ
ജേക്കബ് തോമസ് അവധിയിലല്ലേ, ഒരു മാസത്തെ അവധിയിലാണല്ലോ.
ഇനി മൂപ്പര് വരുമോ?
അതെന്തൊരു ചോദ്യം അത്? ഒരു മാസത്തെ അവധിയിൽ സർക്കാർ ഉദ്യോഗസ്ഥർ അവധിയിലെടുത്താൽ തിരിച്ചു വരുമെന്നൊരു ചോദ്യം വേണോ?
അല്ല, അദ്ദേഹം അദ്ദേഹം പറഞ്ഞത് തണലേകേണ്ടവർ താണ്ഡവമാടിയെന്നാ പറയുന്നത്.
സംരക്ഷിക്കേണ്ടവർ സംഹാരതാണ്ഡവമാണ്.
ഇപ്പൊ ആരാണ് താണ്ഡവമാടിയത്, ആരാണ് തണൽ കൊടുക്കുന്നത്?
അതൊക്കെ അദ്ദേഹത്തിന് നല്ല സാഹിത്യ ഭാഷയുള്ളതാണ്, അദ്ദേഹത്തോട് ചോദിക്കണം, എന്നോട് ചോദിച്ചാൽ കിട്ടില്ല.
സി എം, ഈ ഒരു കാര്യം, ഇതിപ്പോ ഈ വിഷയം മാത്രമല്ല, ലോ കോളേജ് പ്രശ്നം ഒരു ചെറിയൊരു പ്രശ്നമാണ്, ഒരു കോളേജ് മാത്രമുള്ള പ്രശ്നം, അത് ലോ സോറി ലോ അക്കാദമി പ്രശ്നം, അത് ആറ് വഷളായി. ഇതും ഒരു ചെറിയൊരു പ്രശ്നം വഷളായി. അപ്പോൾ സർക്കാരിന് പുറത്തുള്ള ആളുകൾ, പ്രത്യേകിച്ച് ഈ പാർട്ടി നേതാക്കൾ വാർത്തകളൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ താങ്കളുടെ കേന്ദ്ര കമ്മിറ്റി ആളുകൾ വരെ ഇടപെടേണ്ട സാഹചര്യത്തിലേക്ക് പോകുന്നത് താങ്കളുടെ ഗവൺമെന്റ് നല്ലതാണോ?
ഇതിൽ കേന്ദ്ര കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നുള്ള ഒരു ഇടപെടലും ഉണ്ടായില്ല. ഈ കാര്യത്തിൽ സംഭവിച്ചത്, സീതാറാം യെച്ചൂരിയെ കാണാനൊരു വക്കീൽ ചെന്നു അവിടെയുള്ള. ആ വക്കീൽ അവിടെ എത്തിയപ്പോൾ സീതാറാം എന്നെ വിളിച്ചു, ഇങ്ങനെ ഒരാൾ വന്നിട്ടുണ്ട്, ഞാൻ എന്നെ കാണണമെന്നാണ് പറയുന്നത്, കാണട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആരാന്ന് എനിക്കറിയില്ല, ആ വക്കീലിനെ എനിക്കറിയില്ല, അദ്ദേഹത്തിൻ്റെ അവർക്ക് വേണ്ടി ഇവിടെ ഹാജരാകുന്ന വക്കീൽ ഉദയഭാനുവാണ്, ഇത് സുപ്രീം കോടതിയിൽ ആരാണെന്ന് എനിക്കറിയില്ല, ഇതാരാണെന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അതോടുകൂടി ഞാൻ പറഞ്ഞു, അല്ല ഒരാൾ കാണാൻ വരുമ്പോൾ എന്താ കാണുന്നതിന്, നിങ്ങൾ കണ്ട് സംസാരിക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ വീണ്ടും സീതാറാം എന്നെ വിളിച്ചു. അവർ ഈ സമരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്, അവരിങ്ങനെ തീർക്കാൻ സന്നദ്ധമാണെന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു, അതൊക്കെ അവർ പറയുന്ന കാര്യം ശരിയാണോ എന്നുള്ളത് നോക്കണം. ഇതിൻ്റെ സമരത്തിൻ്റെ സൂത്രധാരകനായിട്ട് നിൽക്കുന്ന ഒരു അമ്മാവൻ എന്ന് പറയുന്ന ഒരാളാണ്, അതാണ് ഈ പറഞ്ഞയാൾ. പക്ഷേ അയാൾ ഒരിക്കൽ പറഞ്ഞതല്ല പിന്നെ പറയുക, അയാൾ പറഞ്ഞതിൽ നിന്നെല്ലാം മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് അയാളോട് സംസാരിക്കാൻ പറയണം ഈ വക്കീലിൻ്റെ അടുത്ത്. എന്നിട്ട് അങ്ങനെ സംസാരിക്കാൻ തയ്യാറാണെങ്കിൽ പിന്നെ ആ മറ്റു കാര്യങ്ങൾ ആലോചിക്കാം. അപ്പോൾ ഇവർ തമ്മിൽ സംസാരിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു, അത് പിന്നെ തീർക്കാമെന്ന് പറയുന്നുണ്ട്, എന്താ എന്താണ്? ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നേരിട്ട് ഇയാളെ വിളിച്ച് സംസാരിക്കണം, ഈ sreejith ഇനെ വിളിച്ച് സംസാരിക്കണം. പിന്നെ അങ്ങനെ സംസാരിച്ച് കാര്യങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ നമുക്ക് എന്താണെന്ന് നോക്കാം.
നിലപാടുകളിൽ ഉറച്ചുകൊണ്ടുള്ള പ്രതികരണമാണ് മുഖ്യമന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്നത്. മടങ്ങിയെത്താം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം.